സിനിമയിലേക്ക് ആക്ച്വലി ഇങ്ങനെ ആയിരുന്നില്ല, നല്ല താടിയും നല്ല മുടിയൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ ശരണ് കൺഫ്യൂഷൻ ആയിരുന്നു ഞാൻ ഈ ക്യാരക്ടറിന് പറ്റുമെന്ന്. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്ത് കളയാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഒന്ന് മെലിഞ്ഞു, ഇപ്പൊ കയ്യിലെ രോമമൊക്കെ കളഞ്ഞൊന്ന് പരമാവധി ചെറുതാവാൻ പറ്റണ പോലെ അങ്ങനെ കൺവിൻസ് ചെയ്ത് അങ്ങനെ അങ്ങനെ വീഴ്ത്തിയതാ.
ഈ NRI ടാഗുള്ള മലയാളം അധികം സംസാരിക്കാത്ത, ഇംഗ്ലീഷ് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന, അതിനൊക്കെ കുറെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു.
എനിക്കൊരു ഡയലക്ട് കോച്ച് ഉണ്ടായിരുന്നു. അപ്പം ആ UK അവിടുത്തെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന് അങ്കുർ എന്ന് പറഞ്ഞിട്ട് ശരൺ ത്രൂ ഒരു ഡയലക്ട് കോച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിരുന്ന് പണിയെടുത്ത് പണിയെടുത്ത് പയ്യെ റെഡിയാക്കി എടുത്തു. അല്ലാണ്ട്
ഇതിൽ പറയുന്ന വേറെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാല് റിലേഷൻഷിപ്പ് are complicated എന്ന് പറയുന്നുണ്ട്, കുറച്ച് ബൗണ്ടറീസ് കീപ്പ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം റിയൽ ലൈഫിനോട് അഡാപ്റ്റബിൾ ആണ്?
റിലേഷൻഷിപ്സ് are എഫെമറൽ എന്ന് പറയുന്നുണ്ട്. എഫെമറൽ എന്നാ വാക്ക് പറയുന്നത്. അപ്പോൾ അത് ഒന്നുമില്ല, പെട്ടെന്ന് ഇല്ലാണ്ടാവാം എന്നുള്ളത്. അത് ലൈഫിലും അങ്ങനെയൊക്കെയല്ലേ പലപ്പോഴും. ഇപ്പോൾ നമ്മൾ പണ്ട് ഭയങ്കര ക്ലോസ് ആയിരുന്ന ചിലരൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ലൈഫിൽ ഉണ്ടാവണം എന്നില്ലല്ലോ. ഈ സാഹചര്യവും ഇങ്ങനെ ഒഴുകല്ലേ, ഈ പറയണ പോലെ 8 വർഷം എന്നൊക്കെ പറയണ പോലെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് പോവല്ലേ. അപ്പോൾ പലതും സംഭവിക്കാമല്ലോ. അതൊക്കെ റിലേറ്റബിൾ ആയിട്ട് എനിക്ക് തോന്നി. എന്ത് പറ്റി, അങ്ങനെയല്ലേ?
അല്ല, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് അല്ലേ.
ആണോ? അങ്ങനെ thank you കേട്ടോ എല്ലാവരും, thank you so much.
എന്നാലും എന്തായാലും വീണ്ടും അടിപൊളിയായിട്ടുണ്ട് തകർത്ത്.
So അയ്യോടാ, thank you, thank you.